ശ്രീലങ്കയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ പകുതി വിലയിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പോകാനുള്ള ഷിപ്പിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ചുരുങ്ങിയ ചിലവിൽ ശ്രീലങ്ക യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ സേവ് ചെയ്ത് വയ്ക്കാം. ഇതിനായി നമ്മൾ ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് അതിൽ ശുഭം ഷിപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അതിലെ സെയിൽ ശുഭം ഡോട്ട് കോം എന്ന അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട് അവിടെ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ലോഗിൻ കൊടുത്ത് അതിന് താഴെ ജോയിൻ ന്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ പേര്, അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ്, പിന്നെ നമ്മളുടെ ഫോൺ നമ്പർ ഒക്കെ കൊടുത്ത് നമുക്കത് ഫില്ല് ചെയ്യാവുന്നതാണ്. അങ്ങനെ ക്രിയേറ്റായ നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും നമുക്കിനി ടിക്കറ്റ് ഡയറക്റ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് ഹോം പേജിൽ വന്നിട്ട് ബുക്ക് ഫെറി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് പോകേണ്ടത് നാഗപട്ടണത്ത് നിന്നും ജാഫ്നയിലേക്കാണ്. അപ്പം അത് സെലക്ട് ചെയ്ത് നമുക്ക് പോകേണ്ട ഡേറ്റും സെലക്ട് ചെയ്യുക. അതിനുശേഷം എത്ര പേരുണ്ട് എന്നുള്ള ഓപ്ഷനിൽ അഡൾട്ട്സ് എത്ര പേരാണ് എന്നുള്ള ആ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് എക്കണോമി അല്ലെങ്കിൽ പ്രീമിയം എക്കണോമി ഓപ്ഷനുണ്ട്. നമുക്ക് എക്കണോമിയിൽ നിന്ന് സെർച്ച് ചെയ്യാം. ഇപ്പോൾ എനിക്ക് കാണിക്കുന്നത് ശ്രീലങ്കൻ മണിയാണ്. ഇന്ത്യൻ മണി അറൗണ്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ എമൗണ്ട് വരുന്നത്. ഹാൻഡ് ലഗേജ് പത്ത് കിലോയാണ്. കൂടുതൽ ക്യാരി ചെയ്യേണ്ട ആളുകൾക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് ക്യാരി ചെയ്യാം. ശ്രീലങ്ക പോകാൻ ഇന്ത്യക്കാർക്ക് ഇപ്പം വിസയുടെ ആവശ്യമില്ല. പകരം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇമിഗ്രേഷൻ്റെ സൈറ്റിൽ കയറി അവിടെ ഇ ടി എ എന്ന് പറയുന്ന ട്രാവൽ ഫോമുണ്ട്. അവിടെ നമ്മളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് നമുക്കത് കൂടെ കരുതാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ശ്രീലങ്കൻ കാഴ്ചകൾ പുറകെ. ഷിപ്പിൻ്റെ ടിക്കറ്റ് ഡയറക്റ്റ് വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള നമ്പറും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ Backpacker Sudhi എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്.